Hello everyone, welcome back to Cathus VLOG. ഇന്ന് നമ്മളിതിപ്പോൾ മിറാക്കിൾ ഗാർഡനിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ ഗ്ലോബൽ വില്ലേജിലേക്ക് വന്നിരിക്കുകയാണ്. ഗ്ലോബൽ വില്ലേജിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആഫ്റ്റർ 4 PM, അതായത് 4 മണിക്ക് ശേഷമാണ് ഇത് ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ നമ്മൾ ചെന്ന ആ സമയത്ത് തന്നെ കേട്ടോ കറക്റ്റ് അതിൻ്റെ ലൈറ്റ്സൊക്കെ ഓൺ ചെയ്തത് അവർ. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും ഓൾമോസ്റ്റ് ഒരു 4-5 ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. 5, 5:30 ഒക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് അവർ ലൈറ്റ് ഓൺ ചെയ്തത് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഇതിൻ്റെ ആ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ആ ഒരു ആംബിയൻസൊക്കെ കാണാൻ ഫുൾ രാത്രിയാണ് കൂടുതലും ഭംഗിയുള്ളത്. അതുകൊണ്ടാണ് അവരതിനെ ഈവനിങ് ഇതിലേക്കായിട്ട് അവർ ഓപ്പൺ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരാളുടെ കോസ്റ്റ് എന്ന് പറയുന്നത് 15 ദിർഹംസ് ആണ്. ഇവിടെയാണ് ഏറ്റവും കുറവ് പ്രൈസ് ഞാൻ കണ്ടത് കേട്ടോ. ബാക്കി എല്ലാ സംഭവങ്ങളൊക്കെ അപേക്ഷിച്ച് ഇവിടെയാണ് ഏറ്റവും കുറവ് പ്രൈസ് വരുന്നത്. ഒരുപാട് പേര് ഈവനിങ് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 50-ലധികം രാജ്യങ്ങളിലെ കൾച്ചറൊക്കെയും എല്ലാം അടങ്ങുന്ന ഒരു സ്ഥലമാണ് ഈ global village എന്ന് പറയുന്നത്. ഒരുപാട് സ്ഥലത്ത് ഈ നമ്മുടെ എക്സ്പോ ഒക്കെ ചെയ്തതുപോലെ തന്നെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈവനിങ് ടൈമാണ് കൂടുതലും കിട്ടുന്നത് ഇവിടെ. പിന്നെ ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഇവിടുത്തെ സ്റ്റോളുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നമ്മൾ എക്സ്പോ കാണുന്നത് പോലെയല്ല. എക്സ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഇതാണ്. അതായത് ഒരു പവലിയനിൽ നിന്ന് അടുത്ത പവലിയനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം എടുക്കും, നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡാവും. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനെയല്ല. ഇപ്പോൾ ഇവർ ഈവനിങ് സമയമൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി ഒരു ചെറിയ തണുപ്പും അങ്ങനത്തെയൊക്കെ ഉണ്ട് ഇപ്പോൾ ഈ ക്ലൈമറ്റിൽ എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയുടെ ഒപ്പം വന്നിട്ട് കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കാതെ വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട് സ്ട്രീറ്റ് ഫുഡിനാണെന്നുണ്ടെങ്കിലും. അതുപോലെ തന്നെ ഓരോരോ കൺട്രീസിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ അവരുടെ ഓരോ കൾച്ചറും അവിടുത്തെ ഫുഡുകളും അങ്ങനെ ഒരുപാടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തന്നെ കണ്ടില്ലേ നമ്മുടെ ഈഫൽ ടവറിൻ്റെ ഒരു ഇതും അതൊക്കെ വെച്ചിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പാരീസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു മെയിൻ അവിടുത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഈ കണ്ടില്ലേ ഇറാഖി ബസാർ, ഇറാഖ്, ഇറാൻ, അങ്ങനെ എല്ലാ സംഭവങ്ങളുടെയും ഒരുപാട് കൺട്രീസിൻ്റെ, അതായത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എക്സ്പോ കാണുന്ന പോലെയല്ല. എക്സ്പോ ആയിട്ട് നിങ്ങൾ ഇതിനൊരിക്കലും കമ്പയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം എക്സ്പോയിൽ പോയതിന് ശേഷം ഗ്ലോബൽ വില്ലേജിലേക്ക് പോകണോ, അത് സെയിം തന്നെ ആയിരിക്കില്ല. അങ്ങനെയല്ല, ശരിക്കും ഭയങ്കര വേറൊരു, ഞങ്ങളങ്ങനെ തന്നെ വിചാരിച്ചത്. പക്ഷെ ശരിക്കും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക് ഇവിടെ വന്നത്. പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് ടൈം കിട്ടിയില്ല ഞങ്ങൾക്ക് ആക്ച്വലി. ഞങ്ങൾ വന്നപ്പോൾ 5:30 ആയിട്ട് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് കാണുകയാണ് ചെയ്തത്. ഒരുപാട് നേരം നിൽക്കാനും പറ്റില്ല. കാരണം ഇന്നൂസിനെയും കൊണ്ടിട്ട് നിങ്ങൾക്കറിയാലോ, സ്ട്രോളറും ഉണ്ടായിരുന്നില്ല നമ്മുടെ കയ്യിൽ. നമ്മളാകെ എക്സ്പോന് പോയപ്പോൾ മാത്രമേ സ്ട്രോളർ എടുത്ത്. ഇവിടെയും ഇതുപോലെ പ്രൈസ് ചോദിച്ചപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് പറഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരുപാട് നേരം അങ്ങനെ നിൽക്കാനും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് എല്ലാ കൺട്രീസിൻ്റെയും ആ ഒരു സ്ട്രക്ചറും അതുപോലെ തന്നെ അവരെന്താ ചെയ്ത് വെച്ചേക്കുന്നത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഫുൾ ചുറ്റി നടന്നും കണ്ടു. പിന്നെ കുറേ ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ പോയി കയറിയൊക്കെ നോക്കി. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് കാണാൻ പറ്റുന്ന രീതിയിലുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് തന്നെ കണ്ട് കൂടുതൽ നമുക്ക് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ അങ്ങനെയാണ് എക്സ്പ്ലോർ ചെയ്തത്. ഒരുപാടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. എല്ലാവരും ഇവിടെ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പീസ് മൈൻഡിൽ നമുക്കിങ്ങനെ ചുറ്റി നടന്ന് ഫുൾ കണ്ട് അതിൻ്റെ സൈഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ റിവർ പോലെയുണ്ട്. അപ്പോൾ കണ്ടില്ലേ ഫ്ലോട്ടിംഗ് മാർക്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അത് വേറൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് അവിടെ പോകാന്നുണ്ടെങ്കിൽ അത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൺട്രീസിന് ഡിഫറെൻറ്റ് കൾച്ചേഴ്സും എന്തൊക്കെയാണ് അവരുടെ മെയിൻ അട്രാക്ഷൻസ് എല്ലാം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. എനിക്ക് ടർക്കിഷ് ഐസ്ക്രീം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇവിടെ ഗ്ലോബൽ വില്ലേജിൽ ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു പോണ സമയത്ത് അവിടെ കണ്ടു, ടർക്കിഷിൻ്റെ ഐസ്ക്രീം കണ്ടു. ആക്ച്വലി ഞാൻ ടർക്കിഷ് ഐസ്ക്രീം കഴിക്കണ കാര്യം പറയാൻ വേണ്ടി പോവാണ്. പക്ഷേ സൗണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയതുകൊണ്ടാട്ടോ ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ തന്നെ ചെയ്യുന്നത്. നമ്മൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ ടർക്കിഷ് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്ന് ആദ്യം പ്രൈസൊക്കെ ചോദിക്കണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ പുള്ളി നമുക്ക് ഇത് ഐസ്ക്രീം തരാനുള്ള തത്രപ്പാടിലായിരുന്നു. അതാണ് നമുക്ക് എത്ര റേറ്റ് എന്നൊന്നും ആദ്യം ചോദിക്കാൻ പറ്റില്ല. ഞാൻ ആക്ച്വലി മറന്നുപോയി എത്രയാണ് പ്രൈസ് എന്നുള്ളത്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം പ്രൈസ് ഉണ്ടായിരുന്നു തോന്നുന്നു. 70ഓ 80ഓ അതോ 60 ആണെങ്കിൽ കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. കാരണം നമ്മൾ ചോദിച്ചിട്ടല്ലല്ലോ, നമ്മൾ ജസ്റ്റ് അവിടെ പോയി നിന്നപ്പോൾ തന്നെ അവർ നമുക്ക് ഓൾറെഡി തരാൻ തുടങ്ങി. എനിക്ക് പ്രൈസൊന്നും ചോദിക്കാനൊന്നും സമയം കിട്ടിയില്ല. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. മീൻസ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമായിരുന്നു കേട്ടോ അത്.
ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു റിവർ ഏരിയ ഉണ്ട് ഇതിൻ്റെ സൈഡിലായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഗ്ലോബൽ വില്ലേജിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ റൈഡ്സും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അത് വേറൊരു സെക്ഷനിലായിട്ട് അതിൻ്റെ കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റൈഡ്സിലും പോയിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പോൾ കുട്ടികളെ കൊണ്ട് പോകണവരാണെന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് പറ്റുന്ന റൈഡ്സ് ആണെങ്കിലും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇതിൽ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലായി കാണും ഓരോ കൺട്രീസിനും അതിൻ്റേതായിട്ടുള്ള ഓരോ സ്പെഷ്യാലിറ്റി, ആ ഒരു സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങൾ കൊടുത്തിട്ട് Light Arrangements കൊടുത്തിട്ട് ഭയങ്കര നല്ലൊരു രീതിയിലാണ് അവരത് ആ ഫുള്ള് global village അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്.
Fly so high, I'm hypnotized. What's up is down, what's left is right.
Chasing stars and holding you. I can't see the end, but we'll see it through.
ഈ ഗ്ലോബൽ വില്ലേജിൽ നമ്മളിങ്ങനെ ആകാശത്തേക്ക് നോക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു വേറെ ഒരു എന്താ പറയുക, ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു. അപ്പോൾ അതിൻ്റെ അവിടെ ഇങ്ങനെ ആ ചന്ദ്രൻ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമ്മളുടെ ഇന്ത്യേനെ നമുക്ക് കാണാൻ പറ്റും. ഇന്ത്യയും ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു അഭിമാന നിമിഷമാണല്ലോ. അപ്പോൾ ഇന്ത്യയുടെ നമുക്ക് ഈ താജ്മഹൽ അങ്ങനത്തെ ഒരു സംഭവമൊക്കെയാണ് അവരവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോ കൺട്രീസിൻ്റെയും എന്താണ് അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അവരവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ചെറിയൊരു സ്പെഷ്യൽ ഇതായിട്ടുള്ള സംഭവമാണ് അവർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൺട്രീസിൽ നിന്നുള്ള ആളുകൾ അവിടെ റെപ്രസെൻ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഓരോ സംഭവങ്ങളും ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ അവിടുത്തെ സ്പെഷ്യൽ എന്താണ് സംഭവം എന്ന് വെച്ചാൽ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും അവരുടെ കൾച്ചറിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവരവിടെ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഒരുപാട് എന്താ പറയുക, കുറേ കാര്യങ്ങൾ നമുക്കിങ്ങനെ ചിന്തിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ അതുപോലെ തന്നെ നമ്മൾക്കിപ്പോൾ ഓരോ രാജ്യങ്ങളെപ്പറ്റി എന്തൊക്കെയാണ് അവരുടെ കൾച്ചർ, എന്തൊക്കെയാണ് അവിടുത്തെ സ്പെഷ്യാലിറ്റി എല്ലാം നമുക്ക് ചിന്തിക്കാനുമുള്ള ഒരു ഇതായിട്ട് തന്നെ നമുക്ക് തോന്നും കേട്ടോ. ശരിക്കും ഈ ഗ്ലോബൽ വില്ലേജിലേക്ക് നമുക്ക് വന്നു കഴിയുമ്പോൾ തന്നെ.
പിന്നെ നമ്മളവിടെ കണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പുള്ളി ഇങ്ങനെ ഒരു ക്ലീൻ ചെയ്യുന്ന ഒരു സംഭവം എടുത്തിട്ട് അവിടെ എന്തെങ്കിലും അഴുക്കോ എന്തെങ്കിലും സംഭവങ്ങൾ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു സംഭവത്തിലേക്ക് കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അത് വലിയൊരു കാര്യമായിട്ട് തോന്നി. നമ്മുടെ ഇവിടേക്കാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം ഇത്ര അധികം ആൾക്കാർ വരുന്ന സ്ഥലത്തൊക്കെയാണെങ്കിൽ ചിലപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ ക്ലീൻ ചെയ്യുക അങ്ങനെ വല്ലതും ചെയ്യുമായിരിക്കും. പക്ഷേ ഇതുപോലെ ഇങ്ങനെ നടന്നിട്ട് എന്താ പറയുക, ഇത് ഭയങ്കര എന്താ പറയുക, ഭയങ്കരമായിട്ട് ക്ലീനായിട്ട് അങ്ങനെ വെക്കണം എന്നുള്ള ഒരു റൂളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും പെർഫെക്റ്റായിട്ട് ക്ലീനായിട്ട് എല്ലാം അവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ് ഇപ്പം എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നല്ല മെയിൻറ്റെയിൻ ആയിട്ട് എല്ലാം പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, കാരണം ഇത്രയധികം ആൾക്കാർ വരുന്ന സ്ഥലമായിട്ട് കൂടിയും വൃത്തിയായിട്ട് കിടക്കുന്നത് എന്താണെന്ന് ഇപ്പോൾ നമുക്ക് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായില്ലേ. അപ്പോൾ അതുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ സ്ഥലമാണെന്നുണ്ടെങ്കിലും ചെറിയ സ്ഥലമാണെന്നുണ്ടെങ്കിലും നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മളിങ്ങനെ ക്ലീനായിട്ട് വെക്കുകയാണെങ്കിൽ തന്നെ അത് അതിൻ്റേതായ രീതിയിൽ കിടക്കും, നല്ല വൃത്തിയായിട്ട് കിടക്കും. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇത്ര ആൾക്കാർ വരുന്ന സ്ഥലമായിട്ട് കൂടി നമുക്ക് ക്ലീനായിട്ട് കിടക്കുന്നുണ്ടോ എന്ന് തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, മനസ്സിന് തന്നെ ഒരു സംതൃപ്തി തോന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ ഫൗണ്ടൻ കാണാൻ എന്ത് രസമല്ലേ! ഇതൊരു ബ്ലൂ തീമിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ കുറേ റൈഡ്സും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാവുന്നതാട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ സ്ട്രീറ്റ് ഫുഡ്സും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ഓരോ കൺട്രീസിൻ്റെയും ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്താണ് അവരുടെ സ്പെഷ്യലായിട്ടുള്ള ഫുഡ്സ് അങ്ങനത്തെ കുറേ സംഭവങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ടൈമുള്ള സമയത്തൊക്കെയാണ് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കുറേ സംഭവങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. സ്ട്രീറ്റ് ഫുഡ്സാണ് മെയിനായിട്ട്. ഓരോ കൺട്രീസിനും അവരുടേതായിട്ടുള്ള സ്ട്രീറ്റ് ഫുഡ്സും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഞങ്ങളിത് വരണേക്കാൾ മുമ്പൊക്കെ ചെറിയ രീതിയിൽ ഒരു റിസർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൈനയുടെ ഉള്ളിലിങ്ങനെ ഡ്രസ്സൊക്കെ അതായത് സെയിലുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വെറുതെ ആയിരുന്നു കേട്ടോ, നല്ല കത്തി റേറ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതേപടി തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോന്നു കേട്ടോ. Global village ഇൽ വന്നിട്ട് എന്തെങ്കിലും സംഭവം ഒന്ന് വാങ്ങിച്ചിട്ട് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കൊറിയ പവലിയനിൽ കയറാം, അവിടെ പിന്നെയും ചിലപ്പോൾ റേറ്റ് കുറഞ്ഞ് ചിലപ്പോൾ സാധനങ്ങൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കൊറിയ പവലിയനിലേക്ക് പോയി. അപ്പോൾ അവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയത് കേട്ടോ. കൊറിയയുടെ ഉള്ളിലുള്ള ഒരു ഷോപ്പാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ സിയോൾ സ്ഥലത്തിൻ്റെ ഒരു ചെറിയൊരു സ്റ്റോൾ പോലെ അവർ ഇട്ടിരിക്കുന്നതാണ്. ഇതിനുള്ള അത്യാവശ്യത്തിന് വലിയ കുഴപ്പമില്ലാത്ത റേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. 10 ദിർഹംസ് 12 ദിർഹംസിനൊക്കെ പിന്നെയും സാധനങ്ങളുണ്ടായിരുന്നു. ബാക്കി എല്ലായിടത്തും എല്ലാത്തിനും ഭയങ്കര കത്തി റേറ്റ് ആയിരുന്നു, നമുക്ക് താങ്ങാൻ പറ്റുന്ന റേറ്റ് ആയിരുന്നില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഇവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടു. അപ്പോൾ എന്തായാലും ഗ്ലോബൽ വില്ലേജിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു ചെറിയ സാധനം വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ആഗ്രഹവും സാധിച്ചു കേട്ടോ.
You are now about to witness Strength of street knowledge. You are now about to witness the strength of street knowledge.
ഇവിടെ പുറത്തും അവർ കുറേ സംഭവങ്ങൾ, കുറേ പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഗ്ലോബൽ വില്ലേജിൻ്റെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. അപ്പം നമ്മുടെ നെക്സ്റ്റ് വ്ളോഗ് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും this is Neethu signing off. Bye.